ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കല്ലുമ്മക്കായുമായിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് കല്ലുമ്മക്കായ കറി വയ്ക്കാൻ പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സ്നേഹ, വടകരയാണ് ആളുടെ വീട്. അവരുടെ വീട്ടിൽ നിന്ന് കല്ലുമ്മക്ക വറുത്തിട്ട് കൊണ്ടുവന്നിട്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് കഴിച്ചത്. പിന്നെ ഒരു PSC പരീക്ഷ എഴുതാൻ കണ്ണൂർക്ക് പോയപ്പോൾ അവിടെ നിന്നും കഴിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ട് പാചകം ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഞാനും പാചകം പരീക്ഷിച്ചത്. നമുക്ക് പാചകത്തിലേക്ക് വരാം. കല്ലുമ്മക്കായ എല്ലാവരും കണ്ടല്ലോ. അത് കഴുകി ഒരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് അതിട്ടിട്ടുണ്ട്. ഗ്യാസുമ്മ വെച്ച് നമ്മൾ സാധാരണ വെള്ളം തിളപ്പിക്കുന്നത് പോലെ തിളപ്പിക്കുക. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഈ ഷെല്ലുകൾ തനിയെ തുറക്കും. അങ്ങനെ വെള്ളം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കത് അതിൽ നിന്ന് പൊട്ടിച്ച് എടുക്കാം. പിന്നെ നമുക്ക് കല്ലുമ്മക്കായ തയ്യാറാക്കുന്നതിനായിട്ടുള്ള മസാലയാണ്. മസാലയ്ക്ക് വേണ്ടുന്നത് സബോള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, തക്കാളി, വെളുത്തുള്ളി ഇതൊക്കെയാണ്. മസാല പൊടികൾ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ വേണം. പിന്നെ അത് കൂടാതെ ഒരു നാളികേരവും വേണം. ഇത്രയൊക്കെ സാധനങ്ങളാണ് വേണ്ടത്. മസാല നല്ലതുപോലെ സാധാരണ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് പോലെ മസാല തയ്യാറാക്കുക. അതിലേക്ക് നമ്മൾ കല്ലുമ്മക്കായ ഇടുക. കല്ലുമ്മക്കായും മസാലയൊക്കെ സെറ്റായി വരുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ നാളികേരം ഇടുക. നാളികേരം ഇട്ടതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലാക്കുക. നല്ല ഡീപ്പ് ഫ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ കല്ലുമ്മക്കായ സെറ്റായിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവരും രുചിയോട് കൂടി കഴിച്ചോളൂ. Thank you all.